നിങ്ങൾ എന്നും കാണുന്ന സൂര്യനെ പെട്ടെന്ന് കാണാതായാൽ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഭാവിയിൽ സൂര്യൻ എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ച് ധാരണയുണ്ടോ? വർഷങ്ങൾ കഴിയുമ്പോൾ സൂര്യന്റെ ചൂട് കൂടി വരുമോ എന്ന് ആശങ്ക പലപ്പോഴും തോന്നാറില്ലേ? ശാസ്ത്രലോകത്തെ തന്നെ ആശങ്കയിലാക്കി പലവിധമല്ലാത്ത വിധം മാറ്റങ്ങളാണ് ഇപ്പോൾ സൂര്യനിൽ സംഭവിക്കുന്നത്. തിളച്ചു മറയുകയാണ് സൂര്യൻ. അത് പ്രധാനമായും സൂചിപ്പിക്കുന്നത് നമ്മുടെ പ്രപഞ്ചം സുരക്ഷിതമാണോ എന്ന ചോദ്യം തന്നെയാണ്. സൂര്യന്റെ ആയുസ്സുമായി ബന്ധപ്പെട്ട് ശാസ്ത്രജ്ഞർ പറയുന്നത് എല്ലാ കാലത്തും കത്തി നിൽക്കുന്ന ഊർജ്ജ സ്രോതസ്സായി സൂര്യൻ ഉണ്ടാകില്ല എന്നാണ്. ഇതിനുള്ള പ്രധാന കാരണമായി ഗവേഷകർ പറയുന്നത് സൂര്യനിലെ രാസമാറ്റങ്ങൾ തന്നെയാണ്. പഠനങ്ങൾ പറയുന്നതനുസരിച്ച് സൂര്യൻ അതിന്റെ ആയുസ്സിന്റെ പകുതി പിന്നിട്ടു എന്നാണ്. അതുകൊണ്ടാണ് സൂര്യനിലെ വിസ്ഫോടനങ്ങൾക്കും കാരണമാകുന്നതെന്നും പറയുന്നു. പ്രധാനമായും ഇതിന്റെ പ്രശ്നങ്ങളെല്ലാം ആദ്യം അനുഭവിക്കുക ഭൂമിയായിരിക്കും. പ്രധാനമായും ഈ റേഡിയോ തരംഗങ്ങളെ സൗരക്കൊടുങ്കാറ്റുകൾ ശക്തമായി ബാധിക്കുന്നുണ്ട് എന്നാണ് പഠനങ്ങളും സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും സൂര്യന് പ്രായമുണ്ടോ എന്ന്. എന്നാൽ അത്തരം സംശയങ്ങൾ ശരിവെക്കുന്ന തരത്തിലാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസി പറയുന്നത്. അതായത് ഏകദേശം 4.57 ബില്യൺ വർഷങ്ങളാണ് സൂര്യന്റെ പ്രായമെന്നാണ് കരുതപ്പെടുന്നത്. അതായത് സൂര്യനിൽ സോളാർ സൈക്കിളിനെ തുടർന്ന് ചില മാറ്റങ്ങൾ പ്രകടമായിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നിരവധി സൗരവിസ്ഫോടനങ്ങളാണ് നടന്നതായാണ് കണക്കാക്കപ്പെടുന്നത്. കൂടാതെ സൺസ്പോട്ടുകളും പ്രകടമായി. ഭാവിയിൽ സൂര്യന്റെ താപം മൊത്തത്തിൽ കുറയുമെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അതായത് സൂര്യന്റെ കോർ മേഖലയിൽ നിന്ന് ഹൈഡ്രജന്റെ അളവ് കുറഞ്ഞു തുടങ്ങിയെന്നാണ് കണ്ടെത്തലുകൾ. ഈ മാറ്റം സൂര്യന്റെ പ്രവർത്തന രീതിയെ തന്നെ ബാധിക്കും. അങ്ങനെ സൂര്യൻ ചുവന്ന നിറമുള്ള വലിയ നക്ഷത്രമായി മാറുമെന്നും പറയപ്പെടുന്നു. ഇത് ഭൂമി അടക്കമുള്ള ഗ്രഹങ്ങളിൽ വലിയ അപകടങ്ങൾക്കും വഴിവെക്കും. സൂര്യനിലെ ഈ മാറ്റം പരിശോധിക്കാനായി അന്തരീക്ഷ ഊഷ്മാവുള്ള നക്ഷത്രങ്ങളെ പരിശോധിക്കണമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നത്. മാത്രമല്ല, കുറെ ബില്യൺ വർഷങ്ങൾ കഴിയുമ്പോൾ സൂര്യന്റെ താപനില ഉരുകാൻ തുടങ്ങുമെന്നും കണ്ടെത്തലുകളുണ്ട്. അതായത് പഠനങ്ങൾ പറയുന്നതനുസരിച്ച് സൂര്യന് ഏകദേശം 457 കോടി വർഷം പ്രായമുണ്ടാകാനാണ് സാധ്യത. നമ്മുടെ ഈ കാലചക്രത്തിൽ മാറ്റമുണ്ടാകുന്നത് തികച്ചും ഓരോ നക്ഷത്രങ്ങളുടെയും പ്രത്യേകതകൾക്കനുസരിച്ചാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ സൂര്യന്റെ പ്രായം കണക്കുകൂട്ടാൻ പ്രയാസമാണ്. കാരണം സൂര്യനിലെ വിവരങ്ങൾ കൂടുതലായും അറിയുന്നത് സമാന രീതിയിലുള്ള നക്ഷത്രങ്ങളുടെ വിവരങ്ങൾ ശേഖരിച്ചാണ് പഠനം നടത്തുന്നത്. ജീവിതകാലത്തിൽ നക്ഷത്രങ്ങളുടെ ഭാരം കുറയില്ല, മറിച്ച് ഇവയുടെ വെളിച്ചത്തിൽ വ്യത്യാസങ്ങൾ സംഭവിക്കാം. അതായത് സൂര്യന്റെ അകക്കാമ്പിലെ താപനില 5772 കെൽവിനാണ്. സൂര്യന് സമാനമായുള്ള നക്ഷത്രങ്ങളിൽ താപനില 5863 കെൽവിനാണ്. ഈ നക്ഷത്രങ്ങൾ പല പ്രായത്തിലുള്ളവയാണ്. സൂര്യന്റെ പ്രായം കണ്ടെത്തുന്നത് ഈ നക്ഷത്രങ്ങളുടെ പ്രായമനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ സൂര്യന്റെ പ്രായം കണ്ടെത്തുന്നത് ഈ നക്ഷത്രങ്ങളുടെ പ്രായമനുസരിച്ച് ക്രമീകരിച്ചാണ്.
ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ 800 കോടി വർഷങ്ങൾക്കുള്ളിൽ സൂര്യന്റെ ഊഷ്മാവ് പരമാവധിയിലാകുമെന്നാണ് പറയുന്നത്. അതായത് 1000 കോടി മുതൽ 1100 കോടി വരെ വർഷങ്ങൾക്കുള്ളിൽ സൂര്യനിൽ കാര്യമായ മാറ്റം വരുമെന്നും പറയുന്നു. അതായത് ഓരോ 100 കോടി വർഷം കഴിയും തോറും സൂര്യന്റെ വെളിച്ചം 10% വർദ്ധിക്കുകയും ചെയ്യും. അതിലൂടെ വെളിച്ചം കൂടുന്നതിനനുസരിച്ച് പ്രപഞ്ചത്തിൽ ചൂട് കൂടുകയും ചെയ്യും. ഇത് ജീവന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നാണ് പറയുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.